അവനെ കറക്റ്റ് അവനടിച്ചെന്ന് എനിക്ക് മനസ്സിലായിരുന്നു.
ഇവിടെ കഴിയാറാവുന്ന വിളിക്കണം.
മേലെ ഞാൻ കൂട്ടിയാണ് ഞാൻ അടുക്കള.
ആണോ? എവിടേക്കാ അടുക്കളയൊക്കെ ഏതാ?
അടുക്കളത് ഉണ്ടാക്കിയില്ലായിരുന്നു.
ആ,
അത് പിന്നെ അന്നേരം പെട്ടെന്ന് മരിച്ചു പോയില്ലേ.
എപ്പോഴാ മരിച്ച?
മരിച്ചിട്ട് ഇരുപത്തഞ്ച് വർഷം. എനിക്ക് മുപ്പത്തഞ്ച് വയസ്സുള്ളപ്പോൾ മരിച്ചത്.
ആണോ? കോടമ്പുളി ഉണക്കുന്നുണ്ടോ?
ഉണക്കണോ? ഇപ്പൊ ഇല്ല, തീർന്നു പോയി.
ആ,
ഈ ജങ്കാറ വന്നവരെല്ലാരും മരിച്ചു. കല്യാണം കഴിഞ്ഞു.
നല്ല മറ്റേ മണം, നല്ല മണം.
വണ്ടിയിൽ കയറി ഇരുന്നാല് നമുക്ക് അതിനകത്ത് ലോക്കായി പോകും.
ആ ശരി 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 അമ്മച്ചി, പോ പോണ് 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 കേട്ടാ. അപ്പൊ അപ്പൊ ഞങ്ങളെത്തി, ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണം. അനുഗ്രഹമൊക്കെ ഉണ്ടാ പിടിച്ചാ ബുദ്ധിമുട്ടായോ?
ഇല്ല ഇല്ല ഇല്ല, ബുദ്ധിമുട്ട് ഇല്ല, കണ്ടാ സന്തോഷം.
എവിടെ മീൻകറി എവിടെ?
മീൻകറി കൂട്ടിയായിരുന്നു ഇന്നലെ വെച്ചാ ഉപ്പില്ലാത്ത കറിയാ കൊച്ചു.
കഴിഞ്ഞാ? ആ, എനിക്ക് ഉപ്പൊന്നും വേണ്ട. ചട്ടി പഠിച്ചാ?
തട്ടിയൊക്കെ പഠിച്ച് കഴുകി വെച്ച്.
സിനിമ കാണാറുണ്ടോ?
ഇപ്പൊ കാണാറൊന്നുമില്ല. അവിടെ ടി വി ഒക്കെ ഇല്ലല്ലോ ഇപ്പൊ ഇവിടെ.
ആണാ ആണാ?
ടി വി ഇല്ലേ?
ഇത് ഇവിടെ ഞങ്ങള് ഉദ്ഘാടനത്തിന് വന്ന നടിയാണ്.
എനിക്കറിയാം, വിളിച്ചു പറയാനുണ്ടായിരുന്നല്ലോ.
ആ, നമ്മ കാണാൻ വന്നില്ല അങ്ങോട്ട്.
അങ്ങോട്ട് വന്നില്ല. പക്ഷെ എനിക്ക് ബി പി കൂടില്ല.
ആണാ?
അപ്പൊ അത് കാരണം ഞാൻ
ആ, വെയിലത്ത് വരണ്ട വരണ്ട.
കണ്ടാ വരാത്ത അമ്മച്ചിനെ കാണാനായിട്ട് അന്ന ഇങ്ങോട്ട് വന്ന്.
ഇത് പേടിക്കണ്ട, ഇതൊക്കെ ഇവിടുത്തെ യൂട്യൂബ് ചാനൽ, കേരളത്തിന്റെ യൂട്യൂബ് ചാനൽസാ.
ഇപ്പൊ അമ്മച്ചി വൈറലായിക്കോളും, കുഴപ്പമില്ല. കണ്ടാ എല്ലാരും അറിയാം അമ്മച്ചി.
കയറ്റിയപ്പോ ഞാനിങ്ങനെ ബോട്ട് താന്ന് കിടക്കിയിരുന്നു.
ആ, നീരൊന്നുമില്ലല്ലോ.
ഇല്ല, ഇപ്പൊ ഇല്ല. ആ താന്ന് ഈ കാല് കാല് പോകാറായ
ആ, ഏത് കാലായിരുന്നു? വന്നോ?
അന്ന നേഴ്സായിരുന്നോ? പിന്നെ
പിന്നെ
നമുക്ക് എനിക്കറിയാം, ഞാൻ ചോദിക്കുന്നത് അറിയാൻ മേലാത്തവർക്ക് അറിയാൻ വേണ്ടിയാണ്.
നേഴ്സായിരുന്നു. ആ, ഇല്ല, ഇപ്പൊ പ്രശ്നം വേദനയുണ്ടോ?
ഇപ്പൊ വേദനയൊന്നുമില്ല. രാത്രി നമുക്കില്ലേ ഓയില് ഓയില് ആ മുട്ടുവേദന ഉണ്ടാവും.
ആ, ഇവിടെ മുട്ടുവേദനയുണ്ടോ?
അതിങ്ങനെ അവര് പിടിച്ചപ്പോഴേ ഞാൻ വീണുപോയി.
ഉം. വെച്ചോ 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 വെച്ചോ, കാല് വെച്ചോ. വീണ് പോയോ? കാല് മുട്ടുമടങ്ങി വീണോ?
വീണ് മുട്ട് ഇങ്ങനെ തല്ലി വീണിട്ട് റോട്ടിൽ പോയി കിടന്നു.
എന്നിട്ട്
പൈസയൊക്കെ ഞാൻ കണ്ണ് കാണിക്കാൻ പോയതാ.
എന്നിട്ട്
എന്നിട്ട് പിന്നെ അവർ വന്ന് പിടിച്ച് തിരുമ്മിയൊക്കെ തന്ന്. പിന്നെ ഞാൻ ആശുപത്രിയിൽ പോയി. അപ്പൊ എന്ത് പറ്റുന്ന ഡോക്ടർ ഞാൻ പറഞ്ഞു ഇങ്ങനെ വീണതാന്ന് പറഞ്ഞു.
ആ
പിന്നെ എക്സ്റേ ഒക്കെ എടുത്ത് നോക്കിയപ്പോൾ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അന്നേരം
അന്ന് അത് എത്ര നാൾ മുമ്പായിരുന്നു?
അത് രണ്ട് മാസമേ ആയിട്ടുള്ളൂ.
രണ്ട്. ആ, അപ്പൊ ചെറിയൊരു സ്ട്രെയിൻ ഉണ്ടാവും. ആ, ഇത് ഷുഗറും പ്രഷറൊക്കെ ഉണ്ടോ?
അയ്യോ, പ്രഷർ കൂടിക്കൊണ്ടിരിക്കുക.
പ്രഷർ ഉണ്ടല്ലേ? എന്താ ഏത് മരുന്നാ എടുക്കണേ?
കഴിക്കണം അത് ഈ ആശുപത്രിയിൽ നിന്ന് തന്നെയല്ലേ നമുക്ക് അതിൻ്റെ ഒരു അല്ലല്ല, വേറെ ഒരു അതിൻ്റെ പേര് ഇല്ലെന്ന് തോന്നണം.
ആ, ലോസാറ്. ആ, ലോസാറാണോ? ആ,
അതെങ്ങനെ ഉണ്ടായില്ലെന്ന് തോന്നണം.
എങ്ങ എപ്പോഴാ കഴിക്കണേ? രാവിലെ അല്ലേ?
രാവിലെയും കഴിക്കും, രാത്രിയും കഴിക്കും.
രാവിലെ രാത്രിയും കഴിക്കോ? എത്ര എം ജിയാ?
അമ്പതിൻ്റെ നൂറ്,
അമ്പതിന്റെ രാവിലെ. അപ്പൊ എത്ര പ്രഷർ? നല്ല പ്രഷർ ഉണ്ടല്ലോ.
ചിലപ്പോൾ ഇരുന്നൂറൊക്കെ, ഇരുന്നൂറും ഇരുന്നൂറ്.
ആണോ? പാടാ, പാട്ട് പാടി നമുക്ക് നമുക്ക് പാട്ട് പാടി നമുക്ക്
ഒരു പാട്ട് പാടുവോ?
എനിക്ക്
നമുക്ക് അടുത്ത ഇനോഗ്രേഷന് പാട്ട് പാടാൻ വിളിക്കാൻ പറ്റില്ല. ഒരു പാട്ട് പാടിയാ കേക്കട്ടെ.
എനിക്കറിയാൻ പറ്റില്ല.
പിന്നെ ഡാൻസ് കളിക്കോ? എനിക്ക് പാട്ട് പാടാനും ഡാൻസ് കളിക്കാനൊന്നും അറിഞ്ഞൂടാ. ഞാൻ എന്നിട്ട് കളിക്കണേ എന്തോ ഓരോ കമന്റ്സ് കേൾക്കുന്നു.
അതാണ്.
ആ, ഒരു പാട്ട് പാട്. ഏത് പാട്ട് ഇഷ്ടം?
എനിക്കൊരു പാട്ട് ഇഷ്ടമല്ല
ആരെ മമ്മൂക്കേനെയാണ് ഇഷ്ടം, ലാലേട്ടനെയാണ് ഇഷ്ടം?
എല്ലാരും ഇഷ്ടം. എനിക്ക് പാട്ടറിയാൻ
പാടണില്ല പാടണില്ല. എന്നാൽ നമ്പർ ഞാൻ അങ്ങോട്ട് വിളിക്കാം കേട്ടോ.
കൊടുത്താ
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആ നമ്പറിൽ വിളിക്കണം കേട്ടോ. പോരെ?
അതല്ല, കടയിൽ പൈസ കൊടുത്തു. ആ ഞാൻ ഞാൻ കൊടുക്കാം.
പോട്ടെ എന്നാ.
എനിക്ക് നമ്പർ തന്നില്ലല്ലോ.
ആ ചാരു, ആ നമ്പറിലേക്ക് ഒന്ന് വിളിക്കണേ. ആ നമ്പറിലേക്ക് ഞാൻ വിളിക്കാം. ഇപ്പൊ ഫോൺ വിളിക്കാം. അപ്പൊ ആ നമ്പർ എഴുതി എടുക്കാം കേട്ടോ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം കേട്ടോ. ഇവിടെ വെള്ളം കുറച്ചുകൂടെ കുടിച്ചോട്ടെ.
എടുത്തോ.
ആ അമ്മച്ചിനെ പേടിപ്പിക്കില്ല എല്ലാരും. അപ്പൊ അവിടെ ഇരുന്നോ, നമുക്ക് അകത്തിരുന്ന് വർത്താനൊക്കെ. ചൂട്
ഗുരു അവിടെ നിന്ന് മാറി.
കറണ്ടില്ലേ ഇവിടെ?
കറണ്ടുണ്ട്. കറണ്ട് ഇല്ലായിരുന്നു. അപ്പം ഫാനൊന്നും പിന്നെ ഇടേണ്ടി വന്നില്ലല്ലോ. ചെന്ന് കയറി.
ഞാൻ മോള് സ്നേഹത്തോടെ മോള് ഒന്ന് വന്നാന്ന് വിചാരിച്ചാ മതി. പോരെ?
എനിക്ക് വണ്ടി
ആ പോ. ആ ചെങ്കാറിനെ പോണ.
ജങ്കാറിനല്ലേ പോണ?
അമ്മച്ചിയുടെ പേരെന്താ?
മണി മണി.
ശ്ശേ, എന്ത് ഇവിടെ കരയണ്ട കരയണ്ട.
ആ ഞാൻ അടുത്ത അടുത്തടുത്താണ്.
ഇന്നലെ
രാത്രി ഒറ്റയ്ക്ക് കിടക്കോ ഇവിടെ?
അന്ന് ഞാനൊരു സ്റ്റോറി
ഒറ്റയ്ക്ക് കിടക്കുക.
കിടക്കോ?
ഒന്നിങ്ങോട്ട് നോക്കിയാ നമുക്കൊരു ഫോട്ടോ എടുക്കാം. അല്ല, വണ്ടി കയറ്റുമ്പോ.
പോയിക്കോ, ബൈ ബൈ. എവിടെ എവിടെ എത്രയുണ്ട് കയ്യില്? ആരെടുക്കണം? ആ.